ഹായ് ഫ്രണ്ട്സ്, ജേക്കബ്ഓട്ടോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് 5 കൂട് വണ്ടികളാണ്. അതിൽ മാക്സിമോ ഉണ്ട്, സുപ്രോ ഉണ്ട്, സുപ്രോന്റെ AC power steering വരുന്ന വണ്ടികളുണ്ട്. അപ്പൊ ഈ കാണുന്ന വണ്ടികളെല്ലാം നമുക്ക് പുതിയ സ്റ്റോക്ക് കയറിയിട്ടുള്ള കൂട് വണ്ടികളാണ്. അപ്പൊ ഇത്രയും വാഹനങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ ഇതേപോലുള്ള വാഹനങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന, ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോയി അങ്ങനെ ജീവിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് ഈ വീഡിയോ പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ആദ്യത്തെ വണ്ടി വരുന്നത് 2012 മോഡൽ മഹേന്ദ്ര മാക്സിമോ ആണ്. മാക്സിമോ പ്ലസ് അല്ല, സാധാ മഹേന്ദ്ര മാക്സിമോ ആണ്. ഇത് വരുന്നത് നമുക്ക് നോക്കുകയാണെങ്കിൽ 2012 മോഡൽ കണ്ടെയ്നർ കൂടോടുകൂടി വരുന്നൊരു വാഹനമാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇതേപോലെ മടക്ക് വരുന്ന കണ്ടെയ്നർ കൂടോട് വരുന്നൊരു വാഹനമാണ്. അത്രയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൂടാണ് ഈ വാഹനത്തിന് വരുന്നത്. നമ്മൾ ഈ വാഹനത്തിന്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. വേറെ അങ്ങനെ മടക്കിന് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഷീറ്റിന് ഒരു അപാകതകളും ഇല്ല. പെട്ടിയുടെ ഉൾഭാഗം ആയാലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് ഈ വാഹനത്തിന് ഇരിക്കുന്നത്. 2012 മോഡൽ വണ്ടിയാണെങ്കിൽ ഒരു 15-16 മോഡൽ വണ്ടിയുടെ കണ്ടീഷൻ ഉണ്ട് ഇതിന്റെ കൂടിന്. അപ്പൊ നമ്മുടെ ഈ വാഹനത്തിന് ടെസ്റ്റ് വരുന്നത് പുതിയ ടെസ്റ്റാണ്. 2027 ജനുവരിയിൽ ടെസ്റ്റ്. ഇൻഷുറൻസ് ഈ കൊല്ലം മെയ് മാസം വരെ ഇൻഷുറൻസ്, ടാക്സ് ഈ കൊല്ലം സെപ്റ്റംബർ വരെ ടാക്സ് ഉള്ള വാഹനമാണ്. ക്ഷേമനിധി അടക്കം ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. വേറെ തട്ടുമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഒറിജിനൽ ഗ്ലാസ് 12-ൽ വന്നാണ് ഈ വാഹനത്തിന് കിടക്കുന്നത്. നമ്മൾ ഈ 2012 മോഡൽ വാഹനത്തിന് നമുക്ക് ഫിനാൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 1,45,000 നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ അടുത്ത വണ്ടി വരുന്നത് 2014 മോഡലാണ്. KL 7 രജിസ്ട്രേഷനിൽ നിലനിൽക്കുന്ന മാക്സിമം പ്ലസ് എന്ന് പറഞ്ഞൊരു വാഹനമാണ്. അതായത് നമുക്ക് മറ്റേ eco mode, fuel smart mode വരുന്നൊരു വാഹനമാണ്. 2014 മോഡൽ വാഹനം, KL 7 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. ഇതിന്റെ കൂട് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്ലെയിൻ ഷീറ്റിന്റെ കൂടാണ് വന്നിരിക്കുന്നത്. മറ്റു വണ്ടി കണ്ടെയ്നർ ആണെങ്കിൽ ഇത് പ്ലെയിൻ ഷീറ്റോട് കൂടി വന്നിരിക്കുന്ന ഒരു കൂടാണ്. അത്യാവശ്യം നല്ല ഹൈറ്റിലുള്ള കൂടാണ് ഈ വാഹനത്തിന് വന്നിരിക്കുന്നത്. നോർമൽ ഹൈറ്റുള്ള ഒരാൾ കയറി നിന്നാലും തലമുട്ടാത്ത രീതിയിലുള്ള ഹൈറ്റുള്ള കൂടാണ്, കൂടോട് കൂടിയിട്ടാണ് ഈ വണ്ടി വന്നിരിക്കുന്നത്. ഇതിന്റെ ഉൾഭാഗം നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ ഇതേപോലെ നമുക്ക് പ്ലെയിൻ ഷീറ്റ് വന്നാൽ അതിൽ സ്ക്വയർ പൈപ്പ് ഇട്ടിട്ടാണ് ഈ വാഹനത്തിന് കൂട് ചെയ്തിട്ടുള്ളത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള രീതിയിലാണ് ഇതിന്റെ കൂട് ചെയ്തിരിക്കുന്നത്. അടി പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ അത് വേറെ അങ്ങനെ അപാകതകളോ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വാഹനത്തിന് ഇതുവരെ വന്നിട്ടില്ല. 2014 മോഡൽ മാക്സിമം പ്ലസ് വണ്ടിയാണ്. അപ്പൊ നമ്മുടെ ഈ വാഹനത്തിന്റെ പേപ്പർ നോക്കുകയാണെങ്കിൽ നമുക്ക് പുതിയ ടെസ്റ്റാണ് വരുന്നത്. ഇൻഷുറൻസ് ജൂൺ വരെ ഇൻഷുറൻസ് ലൈവാണ്. ടാക്സ് അടുത്ത മാസം വരുന്ന ടാക്സ് ആണ്. ടാക്സും ക്ഷേമനിധി നമുക്ക് പുതിയത് നമുക്ക് ആക്കി തരാൻ പറ്റുന്നതാണ്. പുതിയ ടെസ്റ്റ്, പുതിയ ടാക്സ്, പുതിയ ക്ഷേമനിധി, ഇൻഷുറൻസ് ലൈവായിട്ടുള്ളൊരു വാഹനമാണ്. 2015 ഏപ്രിൽ മാസം വണ്ടിയാണ്. ഈ വാഹനം നമ്മൾ ചോദിക്കുന്ന വില 1,70,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നല്ല രീതിയിലുള്ള ഡിഫറൻസ് ഉണ്ടാവും നമ്മൾ പ്രൈസിൽ. അതേപോലെ നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് തരാൻ പറ്റുന്നതാണ്. കേരളത്തിൽ എവിടെയായാലും നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഒരു 2015 തന്നെ മോഡല് മാക്സിമം പ്ലസ് വാഹനമാണ്. ഈ വാഹനം നിങ്ങൾ വീഡിയോ കാണുന്ന ദിവസം പറഞ്ഞാൽ അതിന്റെ തലേ ദിവസം ഈ വാഹനം ടെസ്റ്റ് കൊടുത്തിരിക്കുന്ന ഒരു വാഹനമാണ്. ഒരു വർഷത്തെ പുതിയ ടെസ്റ്റ്, ഇൻഷുറൻസ് ലൈവ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. ടാക്സ് ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഇൻഷുറൻസും ടെസ്റ്റും ടാക്സും എല്ലാ പേപ്പറും പക്കയായിട്ടുള്ള ഒരു വാഹനമാണ്. KL 7 രജിസ്ട്രേഷനിൽ തന്നെയാണ് ഈ വാഹനവും വന്നിട്ടുള്ളത്. ഇതിന്റെ നമ്മൾ കൂട് നോക്കുകയാണെങ്കിൽ പ്ലെയിൻ ഷീറ്റ് കൊണ്ടുള്ള കൂടാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള കൂടാണ് ഈ വാഹനത്തിന് വന്നിരിക്കുന്നത്. മറ്റേ വണ്ടിയിൽ കണ്ട പോലെ തന്നെയാണ് ഉൾഭാഗം കാര്യങ്ങളൊക്കെ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. അതേപോലെ ഈ വാഹനത്തിന്റെ ടയർ 4 ടയറുകളും ഒരു 80% മുകളിൽ കണ്ടീഷൻ ഉള്ളതാണ്. മറ്റ് നമ്മൾ മുന്നേ കാണിച്ച വണ്ടികളായാലും അതിന്റെ ടയറുകളെല്ലാം പക്ക കണ്ടീഷനാണ്. ഞാൻ ഈ കിടക്കുന്ന ഏത് വാഹനത്തിന്റെ ടയറുകളൊക്കെ പക്ക കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ഇത് 2015 മോഡൽ കുട്ടി പ്ലസ് നമ്മൾ ചോദിക്കുന്ന വില 1,65,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. പറഞ്ഞതുപോലെ തന്നെ സിബിൽ സ്കോർ പക്കയുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്ക് മാക്സിമം നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. കേരളത്തിൽ എവിടെയായാലും നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് മാക്സിമോ കഴിഞ്ഞിട്ട് 2016-ല് മഹേന്ദ്ര അവരുടെ പുതിയ വണ്ടി ഇറക്കിയതാണ് സുപ്രോ. സുപ്രോ മിനി ട്രക്ക് HD series എന്ന് പറഞ്ഞ ഒരു മോഡലാണ് നമുക്ക് വന്നിട്ടുള്ളത്. സെയിം രജിസ്ട്രേഷനിൽ തന്നെ വന്നിരിക്കുന്ന ഒരു വാഹനമാണ് മഹേന്ദ്രയുടെ സുപ്രോ മിനി ട്രക്ക്. 2018 മോഡൽ കണ്ടെയ്നർ കൂടോട് കൂടി വരുന്നൊരു വാഹനമാണിത്. ഈ വാഹനം നമ്മൾ ബോഡി നോക്കുകയാണെങ്കിൽ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനമാണ്. ഇത് അങ്ങനെ ഒരു കമ്പനിക്ക് വേണ്ടി ഓടുന്ന ഒരു വണ്ടിയായിരുന്നു. വേറെ എന്താ പറയാ, മീന ഐസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ വണ്ടിയിൽ കയറ്റിയിട്ടില്ല. വളരെ വെയിറ്റ് കുറഞ്ഞ ലോഡ് മാത്രമാണ് ഈ വാഹനത്തിന് ഓടിയിട്ടുള്ളൂ. ഏത് വണ്ടി നോക്കുകയാണെങ്കിലും ഇതിൽ കിലോമീറ്റേഴ്സ് കൂടുതലായിരിക്കും. 1 ലാക്കിന്റെ മുകളിൽ എല്ലാ വണ്ടിയും ഓടിയിട്ടുണ്ട്. പക്ഷെ വേറെ ലോഡോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറ്റിയില്ല. ടയറുകളെല്ലാം നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കണ്ടാൽ അറിയാം, അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള ടയറുകളാണ് എല്ലാ വണ്ടികൾക്കും വന്നിട്ടുള്ളത്. ഇതിന്റെ ഉൾഭാഗം നമ്മൾ നോക്കിയാലും പുതിയ വണ്ടിയുടെ കൂടെ എങ്ങനെയാണോ നിൽക്കുന്നത് അതേ കണ്ടീഷനിൽ തന്നെയാണ് ഈ 2018 മോഡൽ സുപ്രോന്റെ കൂടെ നിൽക്കുന്നത്. ഏത് ഭാഗം നോക്കിയാലും ഒരു തരി പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നും ഈ വാഹനത്തിന് ഇതുവരെ വന്നിട്ടില്ല. കാരണം അതിൽ കയറ്റുന്ന ലോഡ് അത്രയും വെയിറ്റ് കുറഞ്ഞൊരു ലോഡ് മാത്രമാണ് ഈ വണ്ടിയിൽ കയറ്റിയിട്ടുള്ളൂ. ഇത്രയും നാളായിട്ട് ഈ കിടക്കുന്ന ഏത് 4 വണ്ടിയും ഒരു കമ്പനിയുടെ തന്നെ ഒരാളുടെ പേരിൽ നിൽക്കുന്ന സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനങ്ങളാണ്. പേപ്പർ നോക്കുകയാണെങ്കിലും ഈ പറഞ്ഞ പോലെ എല്ലാ പേപ്പറും ലൈവ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. ടെസ്റ്റ്, ടാക്സി, ഇൻഷുറൻസ്, ക്ഷേമനിധി അടക്കം ക്ലിയർ ആയിട്ടുള്ള വാഹനങ്ങളാണ്. നമുക്ക് സുപ്രോ എന്ന് പറയുന്ന സമയത്ത് നമുക്കൊരു 80-90% വരെ നമുക്ക് ഫിനാൻസ് നമുക്ക് ലഭിക്കുന്ന വണ്ടികളാണ് മഹേന്ദ്രയുടെ സുപ്രോ കാറ്റഗറിയിൽ വരുമ്പോൾ. ഈ 2018 മോഡൽ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 2,80,000 രൂപയാണ്. നമുക്ക് 80% തൊട്ട് 90% വരെ കസ്റ്റമറുടെ സിബിൽ നോക്കിയിട്ട് നമുക്ക് ഫിനാൻസ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. വെറും 15,000 രൂപ മാത്രം ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് സുപ്രോ വാഹനം ഇറക്കാൻ പറ്റുന്നതാണ്. 2018 മോഡൽ മഹേന്ദ്രയുടെ സുപ്രോ മിനി ട്രക്ക് HD സീരീസിൽ വരുന്നൊരു വാഹനമാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് വണ്ടിയാണ് 2016 മോഡൽ സുപ്രോന്റെ മാക്സി ട്രക്ക് T6 എന്ന് പറഞ്ഞൊരു വേരിയന്റ് ആണ്.
T6 എന്ന് പറഞ്ഞ വേരിയന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് AC വരുന്നുണ്ട്, അതേപോലെ പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. AC ഒക്കെ പക്ക നല്ല കൂളിംഗ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഇത്രയും നല്ല ചൂട് നമ്മുടെ 2026 ഫെബ്രുവരി അവസാനം ആയപ്പോഴേക്കും ചൂടെന്ന് പറയുന്നത് സഹിക്കാൻ പറ്റുന്ന ചൂടായിട്ടുണ്ട്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് നല്ല AC ഇട്ട് നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു വാഹനമാണ്. എല്ലാം പക്ക വർക്കിംഗ് കണ്ടീഷനാണ്. KL 46 രജിസ്ട്രേഷനിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. ഈ വാഹനം നമുക്ക് ഇന്ന് നമ്മൾ പുതിയ ടെസ്റ്റ് കൊടുത്തുള്ള ഒരു വാഹനമാണ്. വരാൻ ഇൻഷുറൻസ് 2 ദിവസം എക്സ്പയർ ആവും. ആ വരാൻ പോകുന്ന ഇൻഷുറൻസ് നമ്മൾ അടച്ചു കൊടുക്കും. ക്ഷേമനിധി ഇന്ന് വരെയുള്ള ക്ലിയർ ആണ്, ടാക്സ് ക്ലിയർ ആണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന സുപ്രോന്റെ മാക്സി ട്രക്ക് T6 എന്ന് പറഞ്ഞ മോഡൽ പ്ലെയിൻ ഷീറ്റോട് കൂടി വരുന്ന ഹൈറ്റ് കൂടി കൂടെ ഉള്ള ഒരു വണ്ടിയാണ് നമ്മളെ ഫൈനൽ വണ്ടി. ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ തന്നെ ഇതിന്റെയും നമുക്ക് റേഡിയൽ ടയറുകളാണ് വരുന്നത്. ഫ്രണ്ടിൽ രണ്ട് ടയർ ഒരു 60% കണ്ടീഷൻ ഉണ്ട്. ബാക്കിൽ വന്നിരിക്കുന്ന ടയറായാലും ഒരു 80% കണ്ടീഷനുള്ള ടയറാണ്. റിസോൾ ടയറാണ് ബാക്കിൽ വന്നിരിക്കുന്നതെങ്കിൽ ഫ്രണ്ടിൽ റേഡിയൽ ടയർ. നമ്മളിപ്പോ കണ്ട പോലത്തെ വണ്ടികളെ പോലെ തന്നെയാണ്. പ്ലെയിൻ ഷീറ്റാണ് അടിച്ചേക്കുന്നതെങ്കിലും സ്ക്വയർ പൈപ്പ് കൊണ്ട് ഫുള്ള് സ്ട്രോങ് ആക്കിയിട്ടുള്ള ഒരു വാഹനമാണ്. നീറ്റ് ആയിട്ടുള്ള വാഹനമാണ്. ഈ വണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് ഒരു ചെരുപ്പിന്റെ ഓട്ടം അങ്ങനത്തെ ഒരു കമ്പനിക്ക് വേണ്ടി ഓടുണ്ടായിരുന്ന വണ്ടിയാണ്. വേറെ ഒരു ലോഡ് ഈ വാഹനത്തിൽ കയറ്റിയിട്ടില്ല. സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. അടിഭാഗം കാര്യങ്ങളൊക്കെ നല്ല അത്ര സ്ട്രോങ് ആയിട്ട് ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. 2016 ആണ് മോഡൽ. AC power സ്റ്റിയറിംഗോട് കൂടി വരുന്ന ഒരു വാഹനമാണ്. നമ്മുടെ 2016 T6 Supro വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 2,65,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമ്മൾ പറഞ്ഞ പോലെ 10,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ സിബിൽ സ്കോർ പക്കയുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഈ വാഹനം കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. AC power സ്റ്റിയറിംഗോട് കൂടി വരുന്നൊരു സുപ്രമാണ്. വെറും 10,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന രണ്ട് സുപ്രോ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത്രയും വാഹനങ്ങളാണ് നമ്മുടെ കയ്യിൽ പുതിയ സ്റ്റോക്ക് കയറിയിട്ടുള്ളത്. എല്ലാം കൂടുവണ്ടികളാണ് നമുക്ക് ഇപ്രാവശ്യം പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതേപോലുള്ള വീഡിയോസ് കാണാനായിട്ട് എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ പൂങ്കുന്നത്താണ്. പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷനോട് ചേർന്നിട്ടാണ്. അതേപോലെ പൂങ്കുന്നം റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ താഴെ ഗവൺമെന്റ് സ്കൂളിനോട് ചേർന്നിട്ടാണ് എന്റെ സ്ഥാപനം വരുന്നത്. അപ്പൊ ഇതേപോലെയുള്ള വാഹനങ്ങളെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ എന്റെ വീഡിയോസ് കുറെ എന്റെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ സുപ്രോ മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് വണ്ടികൾ വേറെ ഉണ്ട്. ചെറിയ 50,000 രൂപയുടെ തൊട്ടുള്ള കുട്ടി ഡീസൽ വണ്ടികളുണ്ട്, എയ്സ് ഉണ്ട്. ഇതൊക്കെ നമ്മളിൽ പുതിയ സ്റ്റോക്ക് കയറിയിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവരും നമ്മൾ വീഡിയോ ഒന്ന് കാണുന്നവർ നമ്മൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.